സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. യൂട്യൂബിൽ ഭഗവത്ഗീത ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ധ്യാനയോഗം വരെയായി. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായ വിഷു, ആ ദിവസം ഇന്ന് നാരായണീയം ഒന്ന് തുടങ്ങണം എന്നൊരാഗ്രഹം മനസ്സിൽ ഭഗവാൻ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നാരായണീയം അതിനകത്ത് 100 ദശകങ്ങളാണുള്ളത്. അപ്പോൾ അതിനകത്ത് ഓരോ ദശകത്തിലും 10ഉം ചില ദശകത്തിൽ 15, അങ്ങനെ അങ്ങനെ വ്യത്യാസം വരാം. എന്നാലും ആവറേജ് നോക്കുമ്പോൾ ഒരു ദശകത്തിൽ 10 ശ്ലോകങ്ങൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ ആ ഓരോ ശ്ലോകം വെച്ച് ഓരോ ദിവസവും അങ്ങനെ യൂട്യൂബിൽ ഒന്ന് അപ്ലോഡ് ചെയ്യാം എന്ന് മനസ്സിലൊരാഗ്രഹം. എപ്പോൾ തീരുമെന്നോ അല്ലെങ്കിൽ തീർക്കാൻ പറ്റുമെന്നോ ഒന്നും അറിയത്തില്ല. എല്ലാം ഭഗവത് നിശ്ചയം പോലെയും ഗുരുക്കന്മാരുടെ അനുഗ്രഹം പോലെയും എല്ലാവരുടെയും കൃപ പോലെയും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം പോലെയൊക്കെ അത് നടക്കും. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്ന് ഇതിനൊരു തുടക്കം കുറിക്കണം എന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി. അതിനനുസരിച്ച് ഇന്ന് ആ നാരായണീയത്തിലെ ആദ്യത്തെ ദശകമായിട്ടുള്ള ആ ഒന്നാമത്തെ ശ്ലോകം ഒന്ന് തുടങ്ങാമെന്ന് ഒരു ചിന്തയുണ്ട്. അപ്പോൾ ഈ നാരായണീയം എന്ന് പറയുമ്പോൾ ആ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറയാം. നാരായണീയം എന്ന് പറയുന്നത് ഭാഗവതത്തിൻ്റെ രത്ന ചുരുക്കമാണ്. ഭാഗവതം എന്ന് പറയുന്നത് 18,000 ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ അതിനെ വളരെ ചുരുക്കി 1034 ശ്ലോകങ്ങളിലാക്കി ചുരുക്കി ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ചു. ആ നാരായണീയം അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാരായണനെ കുറിച്ചുള്ളത് ആ നാരായണൻ തന്നെ, നാരായണ ഭട്ടതിരിപ്പാട് തന്നെ രചിച്ചതാണ് ഈ നാരായണീയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രന്ഥം 100 ദശകങ്ങളായിട്ടാണ് ഇതിനകത്ത്, ഇത് ദശകമായിട്ടാണ് പറയുന്നത്. ഒരു ദശകം, ഒന്നാം ദശകം, രണ്ടാം ദശകം, അങ്ങനെ ദശകം എന്നുള്ള രീതിയിലാണ് ഇതിലെ ഓരോ അധ്യായങ്ങളെയും പറയുന്നത്. ഇപ്പം ഭാഗവതത്തിനകത്താണെങ്കിൽ സ്കന്ധങ്ങളായിട്ടാണ് പറയുന്നത്, ഭഗവത്ഗീതയ്ക്കകത്താണെങ്കിൽ അധ്യായമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ അതുപോലെ ഓരോ ദശകമായിട്ടാണ് പറയുന്നത്, അധ്യായങ്ങൾക്ക് അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ 100 ദശകമാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേത് വളരെ ആ ഭാഗവതത്തിലുള്ള കഥകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു തനിമ ഒട്ടും വിട്ടുപോകാതെ എന്നാൽ എല്ലാ കഥകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാമായണമൊക്കെ ആയാലും രണ്ടേ രണ്ട് ദശകത്തിൽ ആ 24,000 ശ്ലോകങ്ങളുള്ളതിനെ 2 ദശകത്തിൽ ഭട്ടതിരിപ്പാട് ഒതുക്കിയിട്ടുണ്ട്. അത്രയ്ക്ക് പാണ്ഡിത്യം ഉള്ള ആളാണ് നാരായണ ഭട്ടതിരിപ്പാട്. അദ്ദേഹത്തിന് ചെറുതായിട്ട് എന്ന് ഞാൻ പറയാം, അദ്ദേഹത്തിന് വാതരോഗം പിടിപെട്ടപ്പോൾ അദ്ദേഹത്തിന് സ്വയമായിട്ടങ്ങനെ വാതരോഗം ഉണ്ടായതല്ല, തൻ്റെ ആ ഗുരുനാഥനിൽ നിന്ന്, ഗുരുനാഥന് വാതരോഗം പിടിപെട്ട് കഷ്ടപ്പെട്ടപ്പോൾ അത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കിയ ശിഷ്യനായ ഭട്ടതിരിപ്പാട് ആ തൻ്റെ ഗുരുനാഥനായ അച്യുത പിഷാരടിയിൽ നിന്നും ആ വാതരോഗം ഏറ്റുവാങ്ങുവാണ്.
പണ്ടൊക്കെ അങ്ങനെയൊക്കെ ആ യോഗ സിദ്ധികളൊക്കെ ഉണ്ട്. അങ്ങനെ അത് തനിക്ക് താല്പര്യത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി ആ ഗുരുനാഥൻ്റെ രോഗം തനിക്ക് സ്വീകരിക്കാം. അങ്ങനെ ആ ഭട്ടതിരിപ്പാട് ആ അച്യുത പിഷാരടിയുടെ രോഗത്തെ, വാതരോഗത്തെ ഏറ്റുവാങ്ങുവാണ്. എന്ത് കാര്യമായാലും അവനവൻ അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ആ ദുരിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. വേറൊരാളാവുമ്പോൾ അത് എത്രയുണ്ടെന്നുള്ളതിൻ്റെ ആ ഒരു എന്ത് ദുഃഖമായാലും വേദനയായാലും എന്തായാലും അതിൻ്റെ ആ തീവ്രതയെക്കുറിച്ച് മനസ്സിലാവുകയില്ല. അത് അവനവൻ അനുഭവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, കഷ്ടപ്പാട് അത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഭട്ടതിരിപ്പാട് ഈ രോഗം ഏറ്റുവാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആ രോഗത്തിൻ്റെ തീവ്രതയെക്കുറിച്ച് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് എണീച്ച് നടക്കാനും ബുദ്ധിമുട്ട്, വേദന സഹിക്കാൻ പറ്റുന്നില്ല, ഒക്കെ ആയിട്ട് കഷ്ടപ്പെടുകയാണ്. അപ്പം അങ്ങനെ ആ കഷ്ടപ്പെടുന്ന സമയത്ത് ഭട്ടതിരിപ്പാട് തൻ്റെ ദൂതനെ എഴുത്തച്ഛൻ്റെ അരികിലേക്ക് അയക്കുകയാണ്. താൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊന്നിനും സാധിക്കുന്നില്ല, എന്താണ് ഒരു പോംവഴി എന്നുള്ളതൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് അവിടെ എഴുത്തച്ഛൻ്റെ അടുക്കലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ദൂതനോട് അദ്ദേഹം പറഞ്ഞു വിടുന്നത് മത്സ്യം തൊട്ട് കൂട്ടാൻ പറയൂ എന്നാണ് പറഞ്ഞു വിടുന്നത്. ഈ ഇദ്ദേഹത്തിന് അത്ര പാണ്ഡിത്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം വന്ന് ഭട്ടതിരിപ്പാടിനോട് പറയുവാണ്, അദ്ദേഹം പറയുവാണ് മത്സ്യം തൊട്ട് കൂട്ടാൻ അങ്ങയോട് പറഞ്ഞു എന്ന് ആ ഒരു ഇഷ്ടമല്ലാത്ത രീതിയിൽ പറഞ്ഞു. പക്ഷേ അത് പണ്ഡിതനായ ഭട്ടതിരിപ്പാടിന് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാവുകയാണ്. അപ്പോഴാണ് അദ്ദേഹം ഈ ഭട്ടതിരിപ്പാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ ക്ഷേത്ര നടയിൽ ചെന്നിരുന്നു കൊണ്ട് മത്സ്യം തൊട്ട് കൂട്ടു എന്ന് പറയുന്നത് ഭഗവാന്റെ ആ മത്സ്യ അവതാരത്തെക്കുറിച്ച് വർണ്ണിക്കാൻ ആണ് എഴുത്തച്ഛൻ തന്നോട് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കിയ ഭട്ടതിരിപ്പാട് ആ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ചെന്നിരുന്നു കൊണ്ട് ഭഗവാനെ വർണ്ണിക്കുകയും അപ്പോൾ ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് എല്ലാം രചിക്കുകയും ഒക്കെ ചെയ്തതാണ് ഈ നാരായണീയം. അങ്ങനെയാണ് ഈ ഗ്രന്ഥം ഭട്ടതിരിപ്പാട് രചിക്കുന്നത്. അത് ആദ്യമൊക്കെ ആ വാതരോഗം പിടിപെട്ട് വളരെ കഷ്ടതയിൽ എഴുതാൻ പോലും പ്രയാസമായിട്ടാണ്. അപ്പോൾ തൻ്റെ അനുജനും കൂടെ ഉണ്ടായിരുന്നു, ഭട്ടതിരിപ്പാടിൻ്റെ അനുജനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അദ്ദേഹം എഴുതി. അങ്ങനെയൊക്കെയാണ് ഈ ഇതെല്ലാം പൂർത്തിയാക്കുന്ന 100 ദശകങ്ങളും പൂർത്തിയാക്കുന്നത്. 99 ദശകവും അങ്ങനെ ആ ഭാഗവതത്തിൻ്റെ രത്ന ചുരുക്കമാണ്. അവസാനം എന്താണ് ഇനി താൻ അത് പൂർത്തിയാക്കേണ്ടത്, എന്തെഴുതിയാണ് പൂർത്തിയാക്കേണ്ടത് എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഭട്ടതിരിപ്പാടിന് ഭഗവാൻ തന്നെ, ഗുരുവായൂരപ്പൻ തന്നെ ദർശനം കൊടുത്ത് ഭഗവാന്റെ ആ കേശാദിപാദ വർണ്ണന, കേശാദിപാദം വർണ്ണിക്കുന്നതാണ് ആ 100-ാമത്തെ ദശകത്തിൽ. അപ്പോൾ ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണുകയാണ് ഭട്ടതിരിപ്പാട്. അങ്ങനെ കണ്ടുകൊണ്ട് എഴുതുന്നതാണ് ഭഗവാന്റെ ആ വർണ്ണന. അത് 100-ാമത്തെ ദശകത്തിൽ. അപ്പോൾ ഈ 99 ദശകം വരെയും ഭാഗവതത്തിൻ്റെ രത്ന ചുരുക്കം തന്നെയാണ് ഈ നാരായണീയത്തിനകത്തും ഉള്ളത്. അപ്പോൾ ഇന്ന് ഒന്നാമത്തെ ദശകം, അതിൽ ഒന്നാമത്തെ ശ്ലോകം ഒന്ന് ആരംഭിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ മൂകാംബികായേ നമ. ഓം ശ്രീ ഗുരുവേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം വായിക്കേണ്ട രീതിയിൽ ഒന്ന് പിരിച്ച് പറയാം. ആദ്യം പിരിച്ച് പറഞ്ഞിട്ട് ഞാനൊന്ന് വായിക്കാം. ശ്ലോകം 1. സാന്ദ്ര ആനന്ദ അവബോധാത്മകം അനുപമിതം. അവിടെ ചേർത്ത് പറയുമ്പോൾ സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം. പിരിച്ചൊന്ന് പറയുമ്പോൾ സാന്ദ്ര ആനന്ദ അവബോധാത്മകം അനുപമിതം. അവബോധാത്മകം മനുപമിതം എന്നുള്ള അനുപമിതം, ആത്മകം അനുപമിതം. കാലദേശാവധിഭ്യാം, കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ, നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്സ്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഓം. ദശകം 1 എന്ന് പറയുന്നത് ശ്രദ്ധര എന്ന് പറയുന്ന വൃത്തമാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. അതിൻ്റെ ആ വാക്കുകളുടെ അന്വയം ചെയ്ത് അർത്ഥം ഒന്ന് പറയാം. സാന്ദ്രാനന്ദാവബോധാത്മകം, സാന്ദ്രമായ ആനന്ദ അവബോധം രൂപമായതും എന്ന് പറഞ്ഞാൽ ആനന്ദവും അവബോധവും രൂപമായത് എന്ന വിഗ്രഹം.
അനുപമിതം മറ്റൊന്നിനോടും ഉപമിക്കാനാകാത്തതും കാലദേശാവധിഭ്യാം നിർമുക്തം കാലം ദേശം എന്നിവയുടെ പരിധികളിൽ നിന്ന് നിശേഷം മുക്തമായതും നിത്യമുക്തം എപ്പോഴും മുക്തമായതും നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം 100,000 നിഗമങ്ങളിൽ, നിഗമം എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ പ്രകാശിപ്പിക്കപ്പെടുന്നതും ദൃഷ്ടമത്രേ അസ്പഷ്ടം ഒറ്റ നോട്ടത്തിൽ സ്പഷ്ടമല്ലാത്തതും പുനഃ ഒരു പുരുഷാർത്ഥാത്മകം പിന്നീട് ഏറ്റവും വലിയ പുരുഷാർത്ഥമാകുന്നതും ആയ തത് ബ്രഹ്മതത്വം താവത് ആ ബ്രഹ്മതത്വമാകട്ടെ സാക്ഷാത് കണ്ണുകൊണ്ട് കാണുമാറ് സാക്ഷാത്തായിട്ട് ഗുരുപവനപുരി ഗുരുവായൂരിൽ ഭാതി പ്രകാശിക്കുന്നു. ഹന്ത ജനാനാം ഭാഗ്യം, അഹോ ജനങ്ങളുടെ ഭാഗ്യം തന്നെയാണ് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ആ സാന്ദ്രാനന്ദാവബോധാത്മകമായിട്ടുള്ള ആ അനുപമിതം, ആ ഉപമിക്കാൻ, അനുപമിതം പറഞ്ഞാൽ ഉപമിക്കാൻ സാധിക്കാത്തത്, ആ ബ്രഹ്മതത്വത്തിനെ ഇന്നതാണ്, ആ ഇന്നതാണ് ബ്രഹ്മം എന്ന് നമുക്ക് വേറൊരു വസ്തുവുമായിട്ട് ഉപമിക്കാൻ അതിനെ സാധിക്കുകയില്ല. കാരണം അതിന് അത് മാത്രമേ ഉള്ളൂ. അപ്പം അത് കാലത്തിനും ദേശത്തിനും ഒക്കെ അതീതമാണ്. എങ്ങും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതാണ് ആ ബ്രഹ്മ സ്വരൂപം, ആ ബ്രഹ്മം എന്ന് പറയുന്നത്. അത് കാലത്തിന് അതീതമാണ്, അതിന് കാലമില്ല. അതെന്തുകൊണ്ടാണ്? അത് എല്ലായിടവും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അതിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ചലിക്കുകയാണെങ്കിൽ മാത്രമാണ് അതിന് ആ ഒരു സമയമുള്ളത്. ചലനം ഉണ്ടെങ്കിൽ മാത്രമേ കാലമുള്ളൂ. അപ്പം ഇതെങ്ങും ചലിക്കുന്നില്ല, എല്ലായിടവും അങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എങ്ങോട്ടാണ് ചലിക്കേണ്ടത്? എങ്ങുമേ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിന് കാലവുമില്ല. ആ കാലത്തിനും ദേശത്തിനും ഒക്കെ അതീതമാണ്. ഈ ഒരു 4 ശ്ലോകങ്ങളിൽ തന്നെ ഭട്ടതിരിപ്പാട് ആ ബ്രഹ്മതത്വത്തെക്കുറിച്ച്, ബ്രഹ്മത്തെക്കുറിച്ച് സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. തത്വമസി, അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ എന്നൊക്കെയുള്ള ആ ഒരു ശ്രേഷ്ഠമായ വാക്യങ്ങളെ കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ഭട്ടതിരിപ്പാട് പറയുന്നത് ആ പുരുഷാർത്ഥം എന്ന് പറയുന്നത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം, അങ്ങനെ ആ നാലെണ്ണമാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ആ പുരുഷാർത്ഥം നേടുന്നതിനും ഒക്കെ ആയിട്ടുള്ള ആ ബ്രഹ്മതത്വം അത് തന്നെയാണ് ആ സാക്ഷാത് ഗുരുവായൂരിൽ അങ്ങനെ വിളങ്ങുന്നത്. ഇപ്പോൾ വെള്ളം എന്ന് പറയുമ്പോൾ അതിന് ഒരു രൂപമൊന്നുമില്ല. ആ വെള്ളം കട്ടി പിടിക്കുമ്പോൾ അതിനൊരു രൂപമുണ്ട്. അത് ഏത് പാത്രത്തിലാണോ വയ്ക്കുന്നത് ആ പാത്രത്തിൻ്റെ രൂപമാകും. അപ്പോൾ ഈ ബ്രഹ്മം എന്ന് പറയുമ്പോൾ അതിന് രൂപം ഭാവവും ഒന്നുമില്ല. അത് ഐസ് വെള്ളം എപ്രകാരമാണോ കട്ട പിടിച്ചത് അതപ്പോൾ രൂപമാവുന്നു. അതുപോലെ ഈ ബ്രഹ്മതത്വം തന്നെയാണ് ആ സാക്ഷാത്തായിട്ട് ആ ഗുരുവായൂരിൽ അങ്ങനെ വിളങ്ങുന്നത്. അത് ജനങ്ങൾക്ക് കാണത്തക്കവണ്ണം. ഇപ്പോൾ നിർഗുണോപാസന, സഗുണോപാസന എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർക്ക് ആ ഒരു രൂപം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയുള്ളൂ, മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. രൂപമില്ലാത്ത ഒന്നെന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു രൂപം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ആ ഇന്ന രൂപമാണ് എന്ന് മനസ്സിൽ അങ്ങനെ നമുക്ക് അതൊരു പതിയും, ഇതാണ് ആ ഭഗവാൻ എന്നുള്ളത് നമുക്ക് നമ്മുടെ ഉള്ളിൽ തെളിയും. ഇപ്പോൾ ബ്രഹ്മമാണ്, അതിന് രൂപമില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു നമുക്ക് നമ്മുടെ കണ്ണിൽ അത് മനസ്സിലും പതിയുകയില്ല. അപ്പോൾ ആ ബ്രഹ്മതത്വം തന്നെയാണ് സാക്ഷാത്തായിട്ട് അങ്ങനെ ഗുരുവായൂരിൽ അങ്ങനെ വിളങ്ങുന്നത്. അത് അഹോ ജനങ്ങളുടെ അഹന്ത, അതൊരു അതിശയമായിട്ട് പറയണം, ഹന്ത ഭാഗ്യം ജനാനാം, ജനങ്ങളുടെ ഭാഗ്യം തന്നെയാണ് എന്ന് ഭട്ടതിരിപ്പാട് പറയുവാണ്. ആ ബ്രഹ്മതത്വം ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അത് ആ വളരെ വ്യക്തമായിട്ട് ഭട്ടതിരിപ്പാട് പറയണം. ആ ബ്രഹ്മതത്വം തന്നെയാണ് ആ ഗുരുവായൂരിൽ അങ്ങനെ സാക്ഷാത്തായിട്ട് വിളങ്ങുന്നത്. അത് ജനങ്ങളുടെ ഭാഗ്യം തന്നെയാണ്. ഇപ്പം നിർഗുണോപാസന രൂപമില്ലാത്തതാണ് ഭഗവാൻ എന്നൊക്കെ പറഞ്ഞാൽ, ബ്രഹ്മത്തിന് രൂപമില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അതൊക്കെ വേറെ തലത്തിലായി കഴിഞ്ഞാൽ മാത്രമേ അതൊക്കെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തുടക്കക്കാർക്കും ഒന്നും അത് സഗുണോപാസന തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രൂപം വേണം ഭജിക്കുന്നതിന്, ആ ഒരു രൂപം വേണം, ഒരു ഏകാഗ്രത കിട്ടുന്നതിന് ആ ഒരു രൂപം വേണം. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു രൂപം അങ്ങനെ ആ ബ്രഹ്മതത്വം തന്നെയാണ് അവിടെ അങ്ങനെ ആ സാക്ഷാത്തായിട്ട് ആ ഭഗവാൻ അങ്ങനെ വിളങ്ങുന്നത്. ജനങ്ങളുടെ അഹന്ത ഭാഗ്യം ജനാനാം, ജനങ്ങളുടെ ഒരു ഭാഗ്യം തന്നെയാണ് എന്നാണ് ഭട്ടതിരിപ്പാട് ആദ്യത്തെ ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്. ഞാൻ ആ ശ്ലോകം ഒരു പ്രാവശ്യം കൂടി ഒന്ന് ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. അപ്പോൾ ആ ജനങ്ങളുടെ ഭാഗ്യം അങ്ങനെ കണ്ണുകൊണ്ട് കാണാനായിട്ട് ഒരു രൂപത്തിൽ അങ്ങനെ ആ ഭഗവാൻ ആ ഗുരുവായൂരിൽ അങ്ങനെ വിളങ്ങുന്നത് ഭാഗ്യം തന്നെയാണ്, ഹന്ത ഭാഗ്യം എന്നുള്ളതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്. ആ ഒന്നാമത്തെ ശ്ലോകം നന്നായി മനസ്സിലാക്കുക, നല്ലൊരു ശ്ലോകമാണ് ആ ഒന്നാമത്തേത് തന്നെ. അടുത്ത രണ്ടാമത്തെ ശ്ലോകവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ശാന്തി മന്ത്രം ഏറ്റു ചൊല്ലുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ പറയാനുള്ള അർത്ഥമുണ്ട് ആ 4 വരിക്കകത്ത്. പക്ഷേ വളരെ സാധാരണപ്പെട്ടവർക്ക് പഠിക്കത്തക്ക രീതിയിൽ എൻ്റെ മിതമായ അറിവ് വെച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ കഴിവതും പെട്ടെന്ന് തീർക്കാൻ നോക്കാം. ഓരോ ശ്ലോകങ്ങളായിട്ടേ ഓരോ വീഡിയോയിൽ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്തേ.